കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെതിരെ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ടി സി താഹക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചതായി സി പി എം നേതാവ് എം പ്രകാശൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യു ഡി എഫിനകത്ത് തന്നെയുള്ള വ്യക്തികളെയും വികാരങ്ങളെയുമെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തി ആറ് ഡിവിഷനുകളിലും സമാനമായി ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളത് ഇതുവരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വളരെ പ്രകടമാണ്. അതിന്റെ പ്രകടിതമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തമാണ് ഇവിടെ ആ, പള്ളിപ്പൊയിൽ ഡിവിഷനിൽ സ്വതന്ത്രനായിട്ട് ടി സി താഹ എന്ന സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഇടയായിട്ടുള്ളത്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നേരത്തെ അറിയുന്നതാണ്. അത് ഇവിടുത്തെ കൗൺസിലറായിരുന്നു. കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന പ്രവർത്തകനാണ്. എല്ലാ സന്ദർഭത്തിലും കോൺഗ്രസിൻ്റെ മുന്നണി പ്രവർത്തകൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായി മറ്റ് കാര്യങ്ങൾ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. കുറച്ചു കാലമായി കോൺഗ്രസിനകത്തുള്ള ഈ അന്യായങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ സജീവമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടി ബോധ്യമുള്ള കാര്യമാണ്. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം അതിന്റെ ഏഹ്, ഭാഗമായിട്ട് നേരത്തെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു പരിസമാപ്തി എന്നുള്ള നിലയിൽ പള്ളിപ്പൊയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യു ഡി എഫിനെതിരെ മത്സരിക്കാൻ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്.
നേരത്തെ യു ഡി എഫ് കൗൺസിലറായിരുന്ന താഹയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. വികസന വിരുദ്ധതയ്ക്കെതിരെയുള്ള മുദ്രാവാക്യം ഉയർത്തിയാണ് എൽ ഡി എഫ് കോർപ്പറേഷനിൽ മത്സരിക്കുന്നതെന്നും അമ്പത്തി ആറ് സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുകയാണെന്നും പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു. K P Prasanthan, advocate P Ajayakumar, T C Thaha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra News, കണ്ണൂർ.